നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് തട്ടിപ്പുകളുടെ മറ്റൊരു മുഖം പൊതുമധ്യത്തിൽ അഴിഞ്ഞു വീഴാൻ ഇടയാക്കി മൈക്കിൾസ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ഉടമ ഷെറി ജോസഫിന്റെ നിയമ പോരാട്ടം. ക്ലബ് ഓക്സിജൻ എന്ന പേരിൽ ബോബി തുടങ്ങിയ റിസോർട്ട് ശൃംഖലയുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഷെറി ജോസഫ് എന്ന റിസോർട്ട് ഉടമയാണ് ബോബിയുമായി നിയമ പോരാട്ടം നടത്തി ബോബിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ പൊള്ളത്തരങ്ങളും ശൈലിയും പുറത്തുകൊണ്ടുവരുന്നത്. 5 കോടിയിലധികം രൂപ വാടക ഇനത്തിൽ തരാതെ തന്നെ പറ്റിച്ച ബോബി ചെമ്മണ്ണൂരിനെതിരെ നിയമ പോരാട്ടത്തിലൂടെയാണ് ഷെറി ജോസഫ് നീതി വാങ്ങിയെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള പീരുമൂട്ടിലെ സാഗരിക റിസോർട്ട് ജപ്തി ചെയ്ത് വാടക കുടിശ്ശിക നേടുക മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ റോൾസ് റോയിസ് കാർ ജപ്തി ചെയ്യാനുള്ള നടപടിക്കും കോടതിയിൽ നിന്ന് അനുമതി നേടിയെടുത്തു. ക്ലബ് ഓക്സിജൻ റിസോർട്ടിന്റെ പേരിൽ ഷെറിയുടെ റിസോർട്ട് വാടകയ്ക്കെടുത്ത് ബോബി ചെമ്മണ്ണൂർ വാടക നൽകാതെ കബളിപ്പിച്ചു എന്ന കേസിലാണ് ജപ്തി നടപടി ഉണ്ടായിരിക്കുന്നത്. ബോബിയുടെ Chemmanur International Holidays and Resort Private ലിമിറ്റഡുമായി കരാറിൽ ഏർപ്പെട്ട ഷെറി ജോസഫിന് പ്രതിമാസം 14 ലക്ഷം രൂപയായിരുന്നു കരാർ പ്രകാരം വാടക ഇനത്തിൽ നൽകേണ്ടത്. ഇത് നൽകാതെ പെരുകിയതോടെ താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് കണ്ടാണ് ഷെറി കോടതിയെ സമീപിച്ചത്. 5 കോടിയിലധികം വാടക കുടിശ്ശിക റിസോർട്ട് ഉടമയ്ക്ക് നൽകണം എന്ന ജസ്റ്റിസ് കെ ദിനേശന്റെ ആർബിട്രേഷൻ വിധി വരികയും ചെയ്തു. എന്നാൽ ജസ്റ്റിസ് കെ കെ ദിനേശന്റെ ആർബിട്രേഷൻ വിധി നടപ്പാക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ബോബി ചെമ്മണ്ണൂരിന് കഴിയാത്തതിനാലാണ് ബോബിയുടെ ഉടമസ്ഥതയിലുള്ള പീരുമേട്ടിലെ സാഗരിക റിസോർട്ട് കട്ടപ്പന സബ് കോടതി ജപ്തി ചെയ്തത്. ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള റോൾസ് റോയിസ് കാർ ജപ്തി ചെയ്യാനുള്ള അപേക്ഷ കോടതിക്ക് മുമ്പാകെ എത്തിയപ്പോൾ അത് ഈ കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ പരിധിയിൽ അല്ലെന്നും ബന്ധപ്പെട്ട കോടതിയിൽ സമർപ്പിക്കുവാനും കട്ടപ്പന കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. മൈക്കിൾ ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡിനും MD Sherry ജോസഫിന് വേണ്ടി അഭിഭാഷകരായ ജോബി സിറിയക്കും കുര്യൻ കെ ജോസുമാണ് കോടതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോയത്. ചെമ്മണ്ണൂരിന്റെ പലതരം ബിസിനസ് തട്ടിപ്പുകളുടെ മുഖംമൂടിയാണ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നതെന്നും വലിയ തട്ടിപ്പുകളാണ് വിഷയം ഗൗരവത്തിൽ പരിശോധിക്കുമ്പോൾ പുറത്തുവരുന്നതെന്നും നിയമവിദഗ്ധർ പറയുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ക്ലബ് ഓക്സിജൻ റിസോർട്ടിന്റെ പേരിൽ ഷെറിയുടെ റിസോർട്ട് വാടകയ്ക്കെടുത്ത് ബോബി ചെമ്മണ്ണൂർ വാടക നൽകാതെ കബളിപ്പിച്ചു എന്ന കേസിലാണ് കട്ടപ്പന സബ് കോടതിയിൽ നിന്ന് ജപ്തി നടപടി ഉണ്ടായിരിക്കുന്നത്. റിസോർട്ട് ഉടമയായ ഷെറിക്ക് മുന്നിലേക്ക് 2018-ലാണ് ബോബി ചെമ്മണ്ണൂർ എത്തുന്നത്. ഷെറിയുടെ റിസോർട്ടിലെത്തുകയും ക്ലബ് ഓക്സിജൻ റിസോർട്ടിന്റെ ഭാഗമാകാൻ താൽപ്പര്യമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതോടെയാണ് ബോബിയുടെ Chemmanur International Holidays and Resort Private ലിമിറ്റഡുമായി അദ്ദേഹം കരാറിൽ ഏർപ്പെടുന്നത്.
14 ലക്ഷം രൂപ പ്രതിമാസ വാടക ഇനത്തിലാണ് ബോബിയുമായി കരാറിലായത്. ആലപ്പുഴയിലെ ഹവേലി റിസോർട്ട് ക്ലബ്ബ് ഓക്സിജൻ റിസോർട്ടാക്കി രൂപമാറ്റം വരുത്തി വാടക നൽകിയാണ് കരാർ മുന്നോട്ടു പോയത്. 6 മാസത്തോളം കൃത്യമായി വാടക നൽകി. പിന്നീട് കോവിഡിന്റെ പേരു പറഞ്ഞ് വാടക നൽകാതെ പറ്റിക്കുകയായിരുന്നു. വാടക കുടിശ്ശിക വരുത്തിയത് റിസോർട്ട് ഉടമയെ സാമ്പത്തികമായി ഞെരുക്കാനും റിസോർട്ടിനായി എടുത്ത ലോണടക്കം മുടങ്ങുമ്പോൾ അത് ലാഭത്തിൽ സ്വന്തമാക്കാനുമായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കുടിശ്ശിക പെരുകിയതോടെയാണ് കരാർ പ്രകാരമുള്ള ആർബിട്രേഷൻ നടപടികളിലേക്ക് ഷെറി ജോസഫ് കടന്നത്. ആർബിട്രേഷൻ നടപടികൾക്കായി പണം കെട്ടിവയ്ക്കുന്നതിലടക്കം ബോബി വീഴ്ച വരുത്തിയെങ്കിലും തന്റെ റിസോർട്ട് കൈവിട്ടു പോകാതിരിക്കാനും തട്ടിപ്പ് വെളിയിൽ കൊണ്ടുവരാനും ഷെറി മുൻകൈയെടുത്ത് പണം കെട്ടിവെച്ചതോടെയാണ് ആർബിട്രേഷൻ നടപടികൾ മുന്നോട്ടു പോയത്. 5 കോടിയിലധികം വാടക കുടിശ്ശിക റിസോർട്ട് ഉടമയ്ക്ക് നൽകണം എന്ന ജസ്റ്റിസ് കെ ദിനേശന്റെ ആർബിട്രേഷൻ വിധി വരികയും ചെയ്തു. പക്ഷേ സാമ്പത്തിക ബാധ്യതയുടെ പേര് പറഞ്ഞ് പണം തരാതിരുന്നതോടെയാണ് കട്ടപ്പന കോടതി പീരുമേട്ടിലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള സാഗരിക റിസോർട്ട് ജപ്തി ചെയ്ത് പണം ഈടാക്കാനുള്ള നടപടി തുടങ്ങിയത്. കരാർ ഒപ്പിട്ട Chemmanur International Holidays and Resort Limited company Idukki ജില്ലയിൽ സാഗരിക എന്ന പേരിൽ ഒരു റിസോർട്ട് എടുത്തിരുന്നു എന്ന് വ്യക്തമായതോടെ പണം തരാതിരുന്ന ബോബിയെ ഇവിടെ ക്ലെയിം ഉന്നയിച്ചാണ് ഷെറി ജോസഫ് വീഴ്ത്തിയത്. നിർണായക സമയത്ത് ഇടുക്കി കോടതിയെ സമീപിച്ചതോടെയാണ് വാടക തിരിച്ചുപിടിക്കാൻ ഷെറി ജോസഫിനും അദ്ദേഹത്തിന്റെ ലീഗൽ ടീമിനും സാധിച്ചത്. 5 കോടി നൽകാൻ വിസമ്മതിച്ചതിന് ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള പീരുമേട്ടിലെ സാഗരിക റിസോർട്ട് കട്ടപ്പന സബ് കോടതി ജപ്തി ചെയ്തു. കോടതി ഈ വസ്തു ലേലത്തിൽ വെച്ചതിനു ശേഷം വിധിച്ച തുക ഷെറി ജോസഫിന് നൽകുകയാണ് ചെയ്യുക. ഒപ്പം ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള പഴയ റോൾസ് റോയിസ് കാർ ജപ്തി ചെയ്യാനുള്ള അപേക്ഷ ബന്ധപ്പെട്ട കോടതിയിൽ സമർപ്പിക്കുവാനും കോടതി നിർദ്ദേശിച്ചു. ന്യൂസ് ഡെസ്ക്, malayalivartha.